അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, വിജ്ഞാനം എന്ന ടൈറ്റിലിലൂടെ ഭാഗം 10 പഠന ക്ലാസ് ആരംഭിക്കുകയാണ്. 10-ാമത്തെ ഭാഗത്തിലൂടെ നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താനുള്ളത് മൊബൈൽ ഉപയോഗത്തിൻ്റെ ചില വിഷയങ്ങളാണ്. മുൻ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ മൊബൈൽ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ആ അവസ്ഥയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു നിയന്ത്രണം വളരെയേറെ അത്യാവശ്യമാണ്. വളരെയേറെ അത്യാവശ്യമായിട്ടുള്ള ഒരു വിഷയമാണ് മൊബൈൽ ഉപയോഗിക്കുന്നത്. ചില വ്യക്തികളുണ്ട്, അവരെല്ലാ സമയത്തും മൊബൈലിലാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈലിൽ, ബാത്റൂമിലേക്ക് ഇരിക്കുമ്പോൾ മൊബൈല്, യാത്ര ചെയ്യുമ്പോൾ മൊബൈല്, ഇങ്ങനെ എല്ലാ സമയത്തും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ചില വ്യക്തികളെ കാണാം. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അവർക്ക് മാനസികമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയില്ല. അവരുടെ മൈൻഡ് മുഴുവനും മൊബൈൽ ഫോണിൽ അഡിക്റ്റായിപ്പോയി. അപ്പം നാം ചിന്തിക്കേണ്ടത്, ഏത് വിഷയമാണെങ്കിലും അതിലൊരു അഡിക്റ്റ് നമുക്ക് പാടില്ല. മൊബൈൽ ഫോണാണെങ്കിലും മറ്റുള്ള ഭക്ഷണ രീതികളാണെങ്കിലും മറ്റുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും മറ്റുള്ള കൂട്ടുകെട്ടാണെങ്കിലും ഒക്കെ ഒരു നിയന്ത്രണം വേണം. ഈ നിയന്ത്രണം ആക്കുന്നതാണ് നമ്മുടെ മൈൻഡ് പവർ പോസിറ്റീവായി കണക്കാക്കപ്പെടുന്നത്. നേരെ മറിച്ച് ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് എല്ലാ സമയത്തും അത് തന്നെ അങ്ങനെ വരുമ്പോൾ നമ്മുടെ മൈൻഡ് നല്ല അവസ്ഥയിലേക്ക് എത്താൻ ഒരുപാട് പ്രയാസമാകുന്നു. അപ്പോൾ അതുകൊണ്ട് നാം എന്താ പറഞ്ഞു വന്നിട്ടുള്ളത്, നമ്മുടെ മൈൻഡ് പവറിനെ പോസിറ്റീവായി ഗണിക്കാൻ, പോസിറ്റീവായി നമുക്ക് കിട്ടാൻ നാം ചെയ്യേണ്ട ഒരു കാര്യമാണ് എല്ലാ വിഷയത്തിലും കൈ കടത്തരുത്. ഇനി അഥവാ കൈ കടത്തിയാൽ തന്നെ ഒരു നിയന്ത്രണം വളരെയേറെ അത്യാവശ്യമാണ്. നിയന്ത്രണങ്ങൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ചില വീടുകളിലൊക്കെ കാണാം, എന്ത്, രാത്രി ഒരു 10 മണി വരെ അതല്ലെങ്കിൽ ഒരു 10:30 വരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു. 10:30 ആയിട്ടുണ്ടെങ്കിൽ വീട്ടിലെല്ലാവർക്കും കാണുന്ന രൂപത്തിൽ ചെറിയ ഒരു കൊട്ട ഉണ്ടാവും, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട. 10:30 ആയാൽ ഒരു ബെല്ലടിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും? ഈ ഫോണ് ഓഫാക്കിയിട്ട് ഈ കൊട്ടയിൽ കൊണ്ടുവന്നിട്ടിടും. പിന്നെ ഉറക്കം പിടിക്കുന്നത് വരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ല. അവർ പരസ്പരം സംസാരിക്കലും ആശയവിനിമയം നടത്തലും സ്നേഹം പങ്കിടലും അങ്ങനെയൊക്കെയാണ്. മാതാപിതാക്കൾ മക്കളോട് സംസാരിക്കുക, മക്കൾ അവരോട് സംസാരിക്കുക, അതേപോലെ സഹോദരന്മാരോട് സംസാരിക്കുക, അതേപോലെ ഭാര്യ ഭർത്താക്കന്മാരോട് സംസാരിക്കുക. ഇങ്ങനെയുള്ള ഒരു സമയ രീതിയാണ് രാത്രി 10 മണിക്ക് ശേഷം, അതല്ലെങ്കിൽ 10:30 വരെ, 10:30-ക്ക് ശേഷം ഇങ്ങനെയുള്ള സംസാരിക്കുവാനുള്ള ഒരു മൈൻഡ് പവർ കൊടുക്കുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ കുടുംബത്തിൽ ഒരു ഐക്യമുണ്ടാവും. ഇത് നേരെ മറിച്ച് ഒരേ ബെഡിൽ തന്നെ ഭാര്യയും കിടക്കുന്നുണ്ട്, ഭർത്താവും കിടക്കുന്നുണ്ട്. ഭർത്താവ് ഫോൺ നോക്കുന്നു, ഭാര്യയും ഫോൺ നോക്കുന്നു. എന്താ പിന്നെ കാര്യം? എന്താ ഈ ഒരു അവസ്ഥ എന്താ? പിന്നെ എങ്ങനെയാണ് സ്നേഹബന്ധം ഉണ്ടാവല്? എങ്ങനെ പരസ്പരം അറിയല്? അതൊന്നും ഉണ്ടാവില്ല. അന്യപുരുഷന്മാരുമായിട്ട് ഭാര്യ ചാറ്റ് ചെയ്യുക, അന്യ സ്ത്രീകളുമായി ഭർത്താവ് ചാറ്റ് ചെയ്യുക, ഇത് രണ്ടുപേരും അറിയുന്നില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം നമ്മളെന്ത് ചെയ്യുക, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. രാത്രി 10 മണി വരെ ഒരു കുടുംബത്തിലെ എല്ലാവരും ഫോൺ ഉപയോഗം നിർത്തുക. നിർത്തിയിട്ട് 10 മണിയാകുമ്പോൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട സ്ഥാപിച്ചിട്ട് അതിൽ കൊണ്ടുപോയിട്ട് ഫോൺ കൊണ്ടിട്ട് വയ്ക്കുക. ഇനി പകലോ ഒരു നിയന്ത്രണം, അത് സ്വന്തമായിട്ട് നിയന്ത്രണം പകലും കാണിക്കണം. ഇങ്ങനെ നാം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മൈൻഡ് പവറിനെ പോസിറ്റീവായി നമുക്ക് തന്നെ കൊണ്ടുവരാൻ കഴിയും. നെഗറ്റീവിലേക്ക് പോകാൻ വളരെ പെട്ടെന്നാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നാം തന്നെ നിയന്ത്രിക്കുക. നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ മാത്രം നാം ഏതൊരു വിഷയമായാലും നാം പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ മൈൻഡ് പവറിനെ നമുക്ക് നിയന്ത്രിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ഈ 10-ാമത്തെ ക്ലാസ്സിലൂടെ നമ്മുടെ മൈൻഡിനെ നാം നിയന്ത്രിക്കണം എന്നതാണ് നൽകാനുള്ള സന്ദേശം. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.